Hello dears, welcome back to Lechos Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ കിടിലനായിട്ടുള്ള ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലുകളുമായിട്ട് തന്നെയാണ്. പ്രീമിയം കളക്ഷനിൽ വരുന്ന ചുരിദാറുകളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന. റേറ്റ് എത്രയാണെന്നറിയോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെയിം കളർ സാൻഡോൺ ആണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന സാൻഡോൺ ആണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും വെരി ക്വാളിറ്റിയിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിൽ വരുന്ന കിടിലൻ പാർട്ടി വെയർ ചുരിദാറാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എന്നെ വിളിച്ചാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിൽ യോക്ക് സൈഡിൽ ഇതാ ഇതുപോലെ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്ക്, ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് മെറ്റീരിയലും ദുപ്പട്ടയൊക്കെ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, സെവൻ ഡബിൾ നയൻ. ഇത് ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽ അല്ല കേട്ടോ. ഇത് നല്ല ഫോക്സ് ജോർജറ്റ് പോലെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വർക്ക് വരുന്നത്. കുറഞ്ഞ ജോർജറ്റ് വരുന്നത് ക്വാളിറ്റി ഇല്ല എന്നല്ല പറഞ്ഞത്, കുറച്ചും കൂടി പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ചുരിദാറുകളാണെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ ഒക്കെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിൽ വരുന്നതാണ് നമ്മളിത് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇതിന്റെ എം ആർ പി ഇതിൽ തന്നെയുണ്ട്, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ടു സൈഡ് സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണേ. ഡാ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്, അല്ലെങ്കിൽ ഒരു ബോട്ടിൽ ഗ്രീനിന്റെ ഒക്കെ ഒരു ചെറിയൊരു വ്യത്യാസമുള്ള ഒരു കളറ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റ് എന്ന് പറഞ്ഞാൽ ജോർജറ്റിൽ കുറച്ച് ഗ്ലേസിങ്ങോട് വരുന്ന മെറ്റീരിയൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല പർപ്പിൾ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലാക്ക് കളറിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലൊക്കെ വർക്ക് ഉണ്ടോ, എന്ത് ഹെവി ആണെന്ന് നോക്കിയേ. ഇത്രയും ഹെവി വർക്കുള്ള ദുപ്പട്ട വർക്ക് വരുന്ന ചുരിദാർ. ആക്ച്വൽ പ്രൈസ് വരുന്നത് വൺ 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 ഫൈവ്, ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്, thousand one hundred and fifty. നമ്മുടെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഒരു റാണി പിങ്കിനും ഒരു റെഡിഷ് മെറൂണിനൊക്കെ ഇടയ്ക്കുള്ള ഒരു കളർ എന്ന് പറയാം കേട്ടോ. പെട്ടെന്ന് നോക്കിയാൽ റാണി പിങ്കിന് ഡാർക്ക് കളറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല രസമുള്ള ഒരു കളറ്, ഫുള്ള് വർക്ക് ഉണ്ട് കേട്ടോ. ദുപ്പട്ടയിൽ ഇത് കണ്ടോ, ഫുള്ള് വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് Seven double nine. ഇതൊക്കെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് ആണ് കേട്ടോ. ഈ വിലയ്ക്കൊന്നും ഒരിടത്ത് ഈ ചുരിദാറൊന്നും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആരും മിസ്സാക്കണ്ട. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ കുറച്ച് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക കേട്ടോ. ഇതാണ് റോയൽ ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom lining, rate seven double nine. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്, ലൈറ്റ് പർപ്പിൾ കളർ. ഇതാ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom ആ lining, rate seven double nine. നല്ല ഹെവി ആയിട്ടുള്ള യോക്ക് വർക്ക് വരുന്ന ചുരിദാറാണ്. Forty seven forty eight inch വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിന്റഡ് ദുപ്പട്ട. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫുള്ള് ഇത് ഇതുപോലെ പ്രിന്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ദുപ്പട്ട. ഒരു ബ്രാസോ ദുപ്പട്ട പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. പർപ്പിൾ കളറാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയൊക്കെയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതിൽ ലൈനിങ് അവൈലബിൾ അല്ല. നല്ല കിടിലനായിട്ടുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് seven double nine. Bottle green കളറിന്റെ next വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine. Teal blue shade വരുന്നതാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ഫോർട്ടീൻ തൗസൻഡ് ഫാമിലി ആവട്ടെ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.